ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡ് എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ മീനില്ലാതെ മീൻകറിയുടെ അതേ രുചിയിൽ കോവയ്ക്ക് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ഒഴിച്ചുകറിയുടെ റെസിപ്പിയായിട്ട് കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ കൂട്ടുകാരെ. അതിനായിട്ട് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ഉലുവയും പൊട്ടിച്ചു. അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി അരിഞ്ഞത് ചേർത്ത് വഴറ്റി അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് രണ്ട് പച്ചമുളകും ചേർത്തൊന്ന് വഴറ്റിയെടുത്തു. അതൊന്ന് വഴന്ന് വന്നപ്പോൾ നമ്മൾ അതിലേക്ക് കോവയ്ക്ക നീളത്തിൽ നുറുക്കിയതും പിന്നെ ഒരു തക്കാളിയും അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ആ ഇപ്പോൾ നമ്മൾ കുടംപുളി ചൂടുവെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. രണ്ട് കുടംപുളി നമ്മൾ ആ വെള്ളത്തോടു കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങ അരച്ചത് ഒഴിക്കണം. അതായത് തേങ്ങ ചിരവിയതും മഞ്ഞൾപ്പൊടിയും ഞാനിവിടെ കാശ്മീരി വറ്റൽമുളകും കൂടെ ചേർത്താണ് അരച്ചത്. കൂട്ടുകാർ വേണമെങ്കിൽ മുളക് പൊടി ചേർത്താലും മതി കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ആ അരപ്പ് നമ്മൾ സ്വല്പം വെള്ളവും കൂടെ ചേർത്ത്, ജാറ് കഴുകിയ വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി ഈ അരപ്പിൽ കോവയ്ക്ക നന്നായി അരപ്പെല്ലാം പിടിച്ച് നല്ല കുറുകി വരണം. അപ്പോൾ ഇതാ നമ്മുടെ കറി. ഇതേ എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ കറക്റ്റ് പാകം. നമ്മൾ ആ അരപ്പ് ചേർത്തല്ലോ, അപ്പോൾ അതെല്ലാം തിളച്ച് വെന്ത് കോവയ്ക്കയിൽ അതെല്ലാം അരപ്പെല്ലാം പിടിച്ച് ലാസ്റ്റ് ഇങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും. അതാണ് പാകം. ആ ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കറിവേപ്പില ചേർത്തിട്ടില്ല കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാർ ചേർത്തോളൂ. അടിപൊളി കറിയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ആദ്യമായിട്ടാണ് കൂട്ടുകാർ വീഡിയോ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ കൂട്ടുകാർ. Thanks for watching. ഇനി അടുത്ത വീഡിയോ കാണാം കേട്ടോ. Okay, tata, bye bye.